കേരള വനിതാ കമ്മീഷനും തളിക്കുളം ഗ്രാമപഞ്ചായത്തും ജാഗ്രതാ സമിതിയും സംയുക്തമായി സ്ത്രീകളും സൈബർ ഇടവും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സമൂഹത്തിൽ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശാക്തീകരണം ലക്ഷ്യമിട്ടും സ്ത്രീകൾക്കെതിരെ സൈബർ മേഖലകളിൽ നിന്ന് ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, അവകാശ ലംഘനങ്ങൾ എന്നിവയിൽ ഇടപെട്ട് പരിഹരിക്കുന്നതിനും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു സമൂഹ സൃഷ്ടിക്കായി പ്രവർത്തിക്കുന്ന സംസ്ഥാന വനിതാ കമ്മീഷന്റെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് PK Anitha teacher ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AM Mehboob സ്വാഗതം പറഞ്ഞു. വാടാനപ്പള്ളി പോലീസ് SI Ajith മുഖ്യാതിഥിയായി. കേരള വനിതാ കമ്മീഷൻ കൗൺസിലറായ മാല രമണൻ സ്ത്രീകളും സൈബർ ഇടവും എന്ന വിഷയത്തിലും കില ഫാക്കൽറ്റി വിജി ശശി ജാഗ്രതാ സമിതി പ്രവർത്തനങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു. ക്ഷേമകാര്യ standing committee chairperson Bushara Abdul Nasar, ward മെമ്പർമാരായ വിനയപ്രസാദ്, ഷിജി CK, Sandhya Manoharan, Sumana Joshi, Shaija Kishore, medical officer doctor Safeer, health inspector Aneesh Kumar, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ അനീഷ KS, Kudumbashree chairperson Meena Ramanan, കുടുംബാരോഗ്യ കേന്ദ്രം councillor Athira, GVHSS school councillor Ambili എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
പല പ്രായത്തിലുള്ള ആളുകൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പ്രായമായിട്ടുള്ള അമ്മമാരുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ താഴെയുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്, വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട്. ഇതിൽ പ്രായം കുറഞ്ഞ ആളുകൾക്ക് cyber എന്ന് പറയുന്ന വാക്ക് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ അമ്മമാർക്ക് അതറിയില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ICDS supervisor Sini KS നന്ദി പറഞ്ഞു.
പലപ്പോഴും ഈ വാക്കിലൂടെ ചിലപ്പോൾ അതറിയില്ല. സൈബർ എന്ന വാക്കിലൂടെ ചിലപ്പോൾ അതിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. സൈബർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എന്താണ്? വാട്സപ്പ് ഉണ്ടാവാം, ഫേസ്ബുക്ക് ഉണ്ടാകാം, ട്വിറ്റർ ഉണ്ടാകാം. അതുപോലെയുള്ള സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെക്കുറിച്ചുള്ള അറിവ്. എന്തിനാണ് ഈ ഒരു അറിവ്? സ്ത്രീകൾ ഈ മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം നന്മകളും തിന്മകളും ഉണ്ടാകുന്നുണ്ട്, അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നും അതെങ്ങനെ സോൾവ് ചെയ്യാമെന്നുമുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ സാധിക്കുന്നത്. ഞാൻ പറയുന്നു, ഇന്നിവിടെ ഇരിക്കുന്ന സ്ത്രീകളിൽ ഒരു 25 അല്ലെങ്കിൽ 50% സ്ത്രീകൾക്കെങ്കിലും സോഷ്യൽ മീഡിയകളിൽ നിന്ന് തെറ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ തെറ്റായുള്ള ഒരു പ്രവണതയിലോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ഒരാൾ പോലും അത് തുറന്നു പറയാൻ സമ്മതിക്കുന്നവരല്ല. കാരണം എന്താ? ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് അവരറിഞ്ഞാൽ അവരെ പോയി രണ്ട് കൊട്ടു കൊടുത്ത് രണ്ട് തല്ല് തല്ലി കുടുംബ പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകും. ഇതറിഞ്ഞാൽ നാട്ടുകാരെന്നെ തെറ്റായി ധരിക്കുമെന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഇവിടെ പലരും അതൊന്നും പറയാറില്ല, അല്ലെ? അതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളിൽ ഞാൻ പറയുന്നു, ഒട്ടുമിക്ക സ്ത്രീകൾക്കും പ്രായഭേദമന്യേ, ഇപ്പൊ അതാണല്ലോ ഇവിടുത്തെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, പ്രായഭേദമന്യേ ഈ വിഷയങ്ങളിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഞാനിപ്പോ ഇതിനെ കുറിച്ചൊരു വീഡിയോ കണ്ടപ്പോ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇന്ന് വലിയ തോതിൽ നമുക്ക് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമണങ്ങളും ആക്രമണങ്ങളും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. തുറന്നു പറയുകയാണെങ്കിൽ
മായ ഒരു ഘടകമായി കഴിഞ്ഞിരിക്കുന്നു.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏതെങ്കിലും ഒരു കേസിലെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന സമയം, അല്ലെങ്കിൽ ഒരു പ്രതിയെ സംശയത്തോടുകൂടി അയാളെ കൂട്ടിക്കൊണ്ടുവരുന്ന സമയം, പണ്ടത്തെ ഒരു 10-ഓ 15-ഓ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞു കേൾക്കുന്നു, അവരെ തേർഡ് ഡിഗ്രി ഉപയോഗിച്ച് അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് പ്രതി ഇപ്പോൾ പറയില്ല എന്ന് എത്ര ബലം പിടിച്ചാലും അവനെ കൊണ്ട് പറയിപ്പിക്കാവുന്ന ഒരു സംവിധാനമായി മൊബൈൽ ഫോൺ മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഓരോ നീക്കങ്ങളും ഒപ്പിയെടുക്കുന്ന ഒരു ഗാഡ്ജറ്റാണ് അല്ലെങ്കിൽ ഉപകരണമാണ് മൊബൈൽ ഫോൺ. നമ്മുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ഉണ്ട്, അങ്ങനെ പല സോഫ്റ്റ്വെയറുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഗൂഗിളിൽ സെർച്ച് ഹിസ്റ്ററി, നമ്മുടെ ഓരോ മാസവും നമ്മൾ എവിടെയൊക്കെ പോകുന്നു എന്നുള്ളത് നമ്മളറിയാതെ തന്നെ അതിനകത്ത് ഒപ്പിയെടുത്ത് വയ്ക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ മൊബൈൽ ഫോണിൽ നിലവിലുണ്ട്, നമ്മളറിയാതെ തന്നെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ക്ലാസ് സംഘടിപ്പിച്ചത് ആദ്യമേ തന്നെ തളിക്കുളം പഞ്ചായത്ത് പ്രതിനിധികളെയും അതിന്റെ ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുന്നു.
സ്ത്രീകളായിരുന്നു നമ്മുടേത്, അല്ലെ? കേരളത്തിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഒട്ടനവധി ദുരാചാരങ്ങളും അനാചാരങ്ങളും ജാതീയതയും അയിത്തവും എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഇല്ലാത്തതൊന്നും ഉണ്ടായിരുന്നില്ല. സൂപ്പർ മാർക്കറ്റിൽ പോയ പോലെ എന്ത് സാധനം വേണമെങ്കിലും അവിടെ ചെന്ന് എടുക്കുക, അതായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ സ്വാമി വിവേകാനന്ദ എന്ത് പറഞ്ഞത് കേരളത്തെ നോക്കി? ഭ്രാന്താലയം എന്ന് പറഞ്ഞത്. എല്ലാ തരവും ഉണ്ട് ഇവിടെ. ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ അതൊരവസ്ഥയാണ്. സ്വബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ അവരെന്താ ചെയ്തു കൂട്ടാന്നറിയില്ലല്ലോ. അതേപോലത്തെ എല്ലാ അനാചാരങ്ങളുടെയും കൂത്തരങ്ങായിരുന്ന ഈ കേരളം ഇന്നെങ്ങനെയാണ്? ഒരുപാട് നവോത്ഥാന പ്രവർത്തകരുടെയും നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് കേരളം അങ്ങനെ വെച്ചടി വെച്ചടി കയറ്റായി. കുടുംബശ്രീയൊക്കെ വന്നതോടുകൂടി സ്ത്രീകളൊക്കെ ശാക്തീകരണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. പല ആളുകളും പറയും, നമ്മളൊന്ന് പ്രതികരിച്ചാൽ ചോദിക്കും, എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഓ കുടുംബശ്രീ അല്ലേ എന്ന്. അതെ, കുടുംബശ്രീയാണെന്ന് പറയാൻ നമ്മൾ ആർജവം കാണിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ കേരളത്തിലെ വനിതയാണെന്ന് പറയാൻ എനിക്ക് തലയെടുപ്പോടുകൂടി എന്ന് പറയാൻ നമുക്ക് സാധിക്കും. കാരണം മറ്റു സംസ്ഥാനങ്ങളിലെ സ്ത്രീകളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ സ്ത്രീകളുടെ എല്ലാ മേഖലയിലുമുള്ള അവസ്ഥ ഉയർന്നതാണ്.